പോലീസിൽ പരാതി നൽകിയതിന്റെ വൈരാഗ്യത്തിൽ 14-കാരിയെ വീട്ടിൽ കയറി മർദ്ദിച്ച സംഭവത്തിൽ 52-കാരൻ പോലീസ് പിടിയിൽ. കൊല്ലം ചടയമംഗലത്താണ് സംഭവം. ചടയമംഗലം അയ്യപ്പൻമുക്ക് കണ്ണങ്കോട് തടത്തരികത്ത് വീട്ടിൽ ശ്രീകുമാറാണ് പോലീസ് പിടിയിലായത്. ഈ കഴിഞ്ഞ 16-ാം തീയതി രാവിലെ 11 മണിയോടുകൂടി വീടിന്റെ മുറ്റത്ത് നിൽക്കുകയായിരുന്ന ഒൻപതാം ക്ലാസ്സുകാരിയെ മദ്യപിച്ചെത്തിയ ശ്രീകുമാർ കുട്ടിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് അടിക്കുകയും കുട്ടി ഉറക്കെ നിലവിളിച്ചപ്പോൾ വാ പൊത്തിപ്പിടിച്ച് അടിച്ച് തറയിൽ തള്ളിയിട്ടു. കുട്ടി ഉച്ചത്തിൽ നിലവിളിക്കുന്നതിനിടയിൽ അതുവഴി വന്ന എക്സൈസ് വാഹനം കണ്ട പ്രതി ഓടി രക്ഷപ്പെട്ടു.
മർദ്ദനമേറ്റ കുട്ടിക്ക് ഛർദിയും തലവേദനയും ഉണ്ടായതിനെ തുടർന്ന് മാതാപിതാക്കൾ കുട്ടിയെ ചടയമംഗലത്തെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി.
16-ാം തീയതി അന്ന് ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി കൊച്ചൊറ്റയ്ക്ക് ഇവിടെ നിന്ന് പല്ല് തേക്കുന്ന കണ്ടുകൊണ്ട് ഇറങ്ങി വരികയും അങ്ങനെ ഇയാളെ വരുത്തം കണ്ടുകൊണ്ട് മോള് പേടിച്ച് അകത്തോട്ട് ഓടാൻ ശ്രമിച്ചു. അങ്ങനെ ഓടി കയറി വന്ന് വായിൽ പൊത്തി, ഉമ്മാന്ന് വിളിച്ചുകൊണ്ട് അകത്തോട്ട് ഓടാൻ ശ്രമിച്ച സമയത്ത് വായിൽ പൊത്തി പിടിച്ച് മുടിയിൽ ചുറ്റി പിടിച്ച് അടിക്കുകയും തള്ളിയിടുകയും, തള്ളിയിടുന്ന സമയത്ത് അവൾ വിളിക്കാൻ ശ്രമിച്ച് വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് നിന്നെ ആരുടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിലെ എക്സൈസിന്റെ വണ്ടിയുടെ ഹോൺ അടിച്ചുകൊണ്ട് വരുന്ന കണ്ട് ഇവൻ നോക്കിയപ്പോഴത്തേക്ക് പോലീസിന്റെ വണ്ടി പോലെ തോന്നി. അവൻ അപ്പോഴേ കയറി ഓടിക്കളയാണ് ചെയ്തത്. പിന്നെ അന്നത്തെ ദിവസം കൊച്ചു പറഞ്ഞില്ല. വൈകുന്നേരം തൊട്ടൊരു ഛർദിലും തലവേദനയെന്ന് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളായിരുന്നു. അപ്പം ഞാനൊരു ചെറിയ ജോലിക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനങ്ങ് പോയിരുന്നു. തള്ളേരടുത്ത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടാക്കിയപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന എന്തെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ തള്ളേരടുത്ത് കാര്യങ്ങൾ പറഞ്ഞ്. അങ്ങനെ അപ്പോഴേ തന്നെ തള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയും, അവിടുന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ അവർ വന്ന് നോക്കി കേസെടുത്ത്.
ഒരു മാസത്തിന് മുന്നെയാണ് കുട്ടിയെയും സഹോദരിയെയും ശ്രീകുമാർ ചീത്ത വിളിച്ച സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം ചടയമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നത്. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ശ്രീകുമാർ കുട്ടിയെ മർദ്ദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ചടയമംഗലം പോലീസ് പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പ്രതിയെ ചടയമംഗലം പോലീസ് പ്രതിയുടെ വീട്ടിൽ നിന്നും പിടികൂടി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Chadayamangalam.